Ettumanoor Pattithanam റൗണ്ടാനയുടെ സൗന്ദര്യവൽക്കരണ പണികൾ പുരോഗമിക്കുന്നു. ആതുര സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച സംസ്ഥാനത്തെ പ്രധാന ആതുരാലയമായ caritas ആശുപത്രിയാണ് ഈ ബൃഹത് പദ്ധതിയുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്.
എം സി റോഡും ettumanoor എറണാകുളം റോഡും പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡും സന്ധിക്കുന്ന തിരക്കേറിയ പട്ടിത്താനം റൗണ്ടാനയുടെ മുഖച്ഛായ തന്നെ മാറുകയാണ്. പട്ടിത്താനം റൗണ്ടാനയുടെ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പട്ടിത്താനം റൗണ്ടാന ഇനി മുതൽ പട്ടിത്താനം roundabout എന്ന പേരിലാവും അറിയുക. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പുല്ലും ചെടികളും മറ്റും വെച്ചുപിടിപ്പിച്ച് റൗണ്ടാന ആകർഷകമാക്കാനുള്ള നടപടികൾ നടന്നുവരികയാണ്. ഓരോ ദിശയിലേക്കും തിരിയുന്ന പ്രവേശന വഴികളിൽ സിഗ്നൽ ലൈറ്റുകളും തെളിയും. caritas ആശുപത്രിയാണ് ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഈ പദ്ധതിയുടെ ഫണ്ടിംഗ് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടിയിരുന്ന ettumanoor പട്ടണത്തിന് ആശ്വാസമായി പട്ടിത്താനം മണർകാട് ബൈപ്പാസ് ഗതാഗതത്തിനായി തുറന്നതോടെ ജില്ലയിലെ ഏറ്റവും വലിയ ട്രാഫിക് ജംഗ്ഷനായി പട്ടിത്താനം റൗണ്ടാന മാറിയിരുന്നു. ലോകോത്തര നിലവാരത്തിലുള്ള പട്ടിത്താനം റൗണ്ടാന വിഭാവനം ചെയ്തത് കെ എസ് ടി പി ആയിരുന്നു. ജില്ലയിലെ പ്രധാന റോഡുകളുടെ എല്ലാം സംഗമ സ്ഥാനമാണ് Pattithanam junction. I four U news, Ettumanoor.